വാട്സാപ്പിലൂടെ വിദ്വേഷ പ്രചാരണം നടത്തിയെന്ന പരാതിയിൽ കീഴല്ലൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ട്രഷറർ പാലയോട്ടെ TP ബഷീറിനെ മട്ടന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. UDF നേതാക്കൾ കൂട്ടമായി സ്റ്റേഷനിലെത്തി പോലീസുമായി സംസാരിച്ച ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം വാട്സപ്പിലൂടെ വിദ്വേഷ പ്രചരണം നടത്തിയതായുള്ള പരാതിയിലാണ് മട്ടന്നൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ഇന്നലെ രാത്രി 9ഓടെയാണ് കീഴല്ലൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ട്രഷറർ പാലയോട്ടെ TP ബഷീറിനെ വീട്ടിൽ വെച്ച് മട്ടന്നൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തതെന്ന് പറഞ്ഞ് രാത്രി തന്നെ UDF നേതാക്കൾ സ്റ്റേഷനിലെത്തിയിരുന്നു. ഇന്ന് രാവിലെയും ജാമ്യത്തിൽ വിടാത്തതിനാൽ DCC president Martin George, KPCC അംഗം രാജീവൻ എളയാവൂർ, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി, ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി തുടങ്ങിയ നേതാക്കൾ സ്റ്റേഷനിലെത്തി SIയുമായി സംസാരിച്ചതിനാൽ ഉച്ചയോടെ ബഷീറിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. നിരവധി പ്രവർത്തകരും സ്റ്റേഷൻ പരിസരത്ത് തടിച്ചുകൂടിയിരുന്നു. വാട്സപ്പ് സന്ദേശം ഇന്നത്തെ രാഷ്ട്രീയ ചുറ്റുപാടുകളെക്കുറിച്ചാണെന്നും വിദ്വേഷ പ്രചരണമല്ലെന്നും മാർട്ടിൻ ജോർജും അബ്ദുൽ കരീം ചേലേരിയും പറഞ്ഞു.
ഇദ്ദേഹത്തെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അദ്ദേഹം എന്ത് ചെയ്യാനാ, ഏതൊരു അദ്ദേഹത്തിന്റെ ആ പാല് പോലത്തെ ആ മുഖം അത് കാണുമ്പോൾ അറിയാമോ അദ്ദേഹത്തിനൊന്നും അങ്ങനെ ഒന്നും ചെയ്യാനില്ല. പക്ഷെ അദ്ദേഹം സമൂഹത്തിൽ നിന്ന് CPM സ്വീകരിക്കുന്നത് എന്താണ്?
നമ്മളെ ഭയപ്പെടുത്തി നിശബ്ദരാക്കുക, ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നുള്ളൊരു തന്ത്രമാണ് പോലീസും അതുപോലെ തന്നെ CPM സ്വീകരിച്ച് കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ അതേ ദിവസം തന്നെ പാനൂരിലെ അവിടെ വനിതാ ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് സാജിദ എന്ന് പറയുന്ന ഒരു സ്ത്രീ പാനൂരിലെ മുത്താറിപ്പീടികയിൽ അവരുടെ വീടിന് നേരെ 2 തവണയാണ് ബോംബെറിഞ്ഞത്.
മട്ടന്നൂർ നഗരത്തിൽ UDF പ്രവർത്തകർ പ്രകടനവും നടത്തി. News bureau, Mattannur.